ഇടത് കോട്ട എന്ന വിശേഷണമുണ്ടെങ്കിലും കണക്കിൽ UDFന്റെ ശക്തി കേന്ദ്രമാണ് Kannur ലോക്സഭാ മണ്ഡലം. കെ സുധാകരൻ തിരിച്ചുപിടിച്ച മണ്ഡലം വീണ്ടും സ്വന്തമാക്കുകയാണ് LDFന്റെ ലക്ഷ്യം. ഇതിനായി ജില്ലാ സെക്രട്ടറി MV ജയരാജനെ തന്നെ കളത്തിലിറക്കിയതോടെ മത്സരഫലം പ്രവചനാതീതമാണ്. കഴിഞ്ഞ തവണ ധർമ്മടത്ത് മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച UDF സ്ഥാനാർത്ഥി C രഘുനാഥാണ് NDAക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്. ആവേശകരമായ മത്സരം നടന്ന Kannur ഇൽ നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് കണക്കുകൾ പരിശോധിക്കാം. ന്യൂസ് ഡെസ്കിൽ നിന്ന് മഹേഷ് പോലൂർ നൽകും.
കേരളത്തിൽ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടന്ന മണ്ഡലമാണ് Kannur. KPCC അധ്യക്ഷൻ K സുധാകരനും അതുപോലെ തന്നെ CPM മുതിർന്ന നേതാവ് MV ജയരാജനും തമ്മിൽ നേർക്കുനേർ പോരടിച്ച Kannur ഇൽ ഇക്കുറി എങ്ങനെയായിരിക്കും ഫലം എന്നുള്ളത് വളരെ ആകാംക്ഷയുള്ള കാര്യമാണ്. പ്രവചനങ്ങൾക്കപ്പുറമാണ് Kannur. Kannur കോട്ട, വോട്ട് കോട്ട ആരെ തുണയ്ക്കും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. Kannur ഇൽ ഇക്കുറി എങ്ങനെയാണ് വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരിക്കുന്നത്? 77.21%, ഒരു വലിയ പോളിംഗ്, കനത്ത പോളിംഗ് എന്നൊക്കെ പറയാവുന്ന ഒരു സംഖ്യ Kannur ഇൽ ഇക്കുറി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. 77.21%. കഴിഞ്ഞ തവണ അത് 83 ആയിരുന്നു. ഒരല്പം കുറവുണ്ട്. പക്ഷെ എന്നാൽ പോലും വോട്ട് കൂടിയിരിക്കുന്നു. 5562 വോട്ട് ഇക്കുറി Kannur ഇൽ കൂടുതലായി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. 10,59,404 പേർ ഇക്കുറി ആകെ വോട്ട് ചെയ്തിരിക്കുന്നു. അത് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തവരും അതുപോലെ തന്നെ പോസ്റ്റൽ വോട്ടുകളും വീട്ടിൽ വോട്ട് ചെയ്ത ആളുകളും ഒക്കെ ചേർത്ത് 10.5 ലക്ഷത്തിൽ പരം വോട്ടുകൾ Kannur ഇൽ വന്നിരിക്കുന്നു. മണ്ഡലങ്ങൾ തിരിച്ചുള്ള പോളിംഗ് ശതമാനം എങ്ങനെയാണ് എന്നാണ് പരിശോധിക്കുന്നത്. ആർക്കാണ് ചങ്കിടിപ്പ് കൂടുക ഈ കണക്ക് വരുമ്പോൾ? തളിപ്പറമ്പിൽ 81% ഇത്തവണ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു. ഇരിക്കൂറിൽ 72.51, UDFന്റെ കോട്ടയാണ് ഇരിക്കൂർ, അവിടെ 72.51. അഴീക്കോട് 75.34, Kannur നഗരത്തിൽ 74.09%. ധർമ്മടത്ത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം 80.36% പേർ ധർമ്മടത്ത്. KK ശൈലജയുടെ നിയോജക മണ്ഡലമായ മട്ടന്നൂരിൽ 81.56%. പേരാവൂരിൽ താരതമ്യേന കുറവാണ്, 74.57%. പേരാവൂരും ഇരിക്കൂറും UDFനെ തുണയ്ക്കുന്ന മണ്ഡലങ്ങളാണ്. അവിടെ 72% 74%. പക്ഷേ മറ്റ് LDFന് അനുകൂലമായി നിന്ന മണ്ഡലങ്ങളിൽ കുറെ കൂടി വോട്ട് കൂടുതലായി ചെയ്യപ്പെട്ടതായി കാണാം. ഒന്ന് തളിപ്പറമ്പുണ്ട്, അതുപോലെ തന്നെ ധർമ്മടമുണ്ട്, മട്ടന്നൂരും 80% മേൽ ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മണ്ഡലങ്ങളിൽ എങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണ K Sudhakaran മത്സരിച്ചപ്പോൾ? അദ്ദേഹത്തിനൊപ്പം ഈ മണ്ഡലങ്ങൾ, ആദ്യം കാണുന്ന 4 മണ്ഡലങ്ങളും തളിപ്പറമ്പും ഇരിക്കൂറും അഴീക്കോടും Kannur ഉം ഒക്കെ കെ സുധാകരന് ലീഡ് നൽകി എന്നുള്ളതാണ്. 725 വോട്ടിന്റെ ലീഡാണ് തളിപ്പറമ്പിൽ അദ്ദേഹം നേടിയത്. ഒരു പക്ഷേ കോൺഗ്രസ് ക്യാമ്പ് പോലും അന്ന് അത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ തളിപ്പറമ്പിൽ അന്ന് കെ സുധാകരനൊപ്പം നിന്നു. പക്ഷെ നിയമസഭയുടെ കണക്കിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരിക്കൂർ ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളും Kannur നഗരവും അഴീക്കോടും തളിപ്പറമ്പും ഒക്കെ LDF തിരിച്ചു പിടിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ തളിപ്പറമ്പിൽ 22,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് LDFന് ഉണ്ടായത്. ധർമ്മടത്തേക്ക് വരുമ്പോൾ ധർമ്മടവും മട്ടന്നൂരും ഞങ്ങൾ ലീഡ് കൊടുക്കില്ല UDFനെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടാണ് കഴിഞ്ഞ തവണയും കണ്ടത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും LDFന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. LDFന്റെ ചുവന്ന് തുടുത്തിരിക്കുന്ന രണ്ട് നിയോജക മണ്ഡലങ്ങൾ. ധർമ്മടത്ത് 4000 വോട്ടിന്റെ ഭൂരിപക്ഷം LDFന് അന്നുണ്ടായിരുന്നു. മട്ടന്നൂരിൽ 7500 വോട്ടിന്റെ ഭൂരിപക്ഷം LDFനുണ്ടായിരുന്നു. നിയമസഭയിലേക്ക് വന്നപ്പോൾ നോക്കൂ, മുഖ്യമന്ത്രി 50,123 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. KK Shailaja 60,963 വോട്ടിനാണ് അവിടെ അന്ന് ജയിച്ചത്. അപ്പോഴും പേരാവൂർ UDF തുടരുന്നു. പക്ഷെ പേരാവൂരിലെ ലീഡ് നോക്കൂ, നിയമസഭയിൽ എത്തുമ്പോഴും കേവലം 3172 ആണ്. പക്ഷേ ലോക്സഭയിൽ 23,000 വോട്ടിന്റെ ഭൂരിപക്ഷം അന്ന് നൽകി. ഇതാണ് കണക്ക്. പക്ഷെ ഒരിക്കൽ കൂടി അവസാനം ഉറപ്പിച്ച് പറയുന്നു, 77.21% പോളിംഗ്, 5000 വോട്ടാണ് Kannur ഇൽ കൂടിയത്. പോളിംഗ് ശതമാനം പൊതുവെ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ 5000 വോട്ട് കൂടി. പക്ഷെ ഇത്തവണ കഴിഞ്ഞ തവണ പോലെ നേരത്തെ പ്രവചിക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കില്ല എന്ന് പൊതുവെ പറയുന്നുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം 80% മേൽ വോട്ട് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. UDFന്റെ മണ്ഡലങ്ങളിൽ പൊതുവെ താരതമ്യേന കുറവാണ് എന്ന് പറയണം. ഇരിക്കൂറും പേരാവൂരും 75% താഴെ മാത്രമാണ് പോളിംഗ് ഉള്ളത്.